ഇന്ന് ജിസേൽ പറഞ്ഞു, ഞാൻ രേണു സുധി അത് കഴിച്ചില്ലെങ്കിൽ ചത്തുപോകത്തില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചില്ല, അത് അനുമോളാണ് ചോദിച്ചത്, ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് ജിസേൽ പറയുന്നുണ്ട്. പറഞ്ഞത് കള്ളമാണ്. ജിസേലിന്റെ മുഖം മൂടി ഇന്ന് ആദിലയും ശൈത്യയും കൂടെ അഴിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജിസേൽ അങ്ങനെ തന്നെയാണ് പച്ചയ്ക്ക് പറഞ്ഞത്. ആ ഒരു ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടിയ ദിവസം നെവിൻ പലപ്പോഴായിട്ട് ഇവർക്ക് കൊടുത്തു എന്നുള്ള സത്യമാണ്. രാത്രിയിൽ രേണുസുധിക്ക് ഇങ്ങനെ ഇത് എന്തോ പേട പോലത്തെ എന്തോ സംതിങ് ആണ് കേട്ടോ, എന്താ കാജാ ബീഡിന്നോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന കേട്ട് ഇവര്. എന്തായാലും അങ്ങനത്തെ പേടാ നമുക്ക് മനസ്സിലാക്കാം, അങ്ങനത്തെ എന്തോ ഒരു സാധനം. എനിക്ക് പ്രോപ്പറായിട്ട് അത് എന്ത് ഐറ്റം ആണെന്ന് ഞാനത് ഓർക്കുന്നില്ല. സോ അങ്ങനത്തെ ഒരു സാധനം വേണമെന്ന് പറയുന്നു, കേക്ക് പോലത്തെ സംതിങ് എന്തോ ഒരു സാധനം. അത് രേണുവിന് നമ്മുടെ നെവിൻ എടുത്തോണ്ട് കൊടുക്കുന്നത് ജിസേൽ കണ്ടുകൊണ്ടാണ് കയറി വരുന്നത്. നീ എന്തിനാണിത് എൻ്റെ അടുത്ത് ചോദിക്കാതെ കൊടുത്തത്? നീ കേക്ക് കൊടുത്തത് പോട്ടെ, ഐസ്ക്രീം കൊടുത്തത് പോട്ടെ, നീ ഇതെന്തിനാ എന്നോട് ചോദിക്കാതെ കൊടുത്തു? നമുക്ക് വേണ്ടിയിട്ട് അവിടെ 7 പേര് കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ഈ ഇഡിയറ്റ്സിന് നീ എന്തിനാണത് എടുത്ത് കൊടുത്തത് എന്ന് ചോദിക്കുന്നു. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഒരെണ്ണം രേണു ചേച്ചിക്ക് മാത്രമേ കൊടുത്തുള്ളൂ എന്ന് നെവിൻ പറയുന്നുണ്ട്. ഇത് തിന്നില്ല എന്ന് പറഞ്ഞാൽ അവൾ ചത്തുപോകത്തൊന്നുമില്ലല്ലോ എന്ന് പച്ചയ്ക്ക് ഇംഗ്ലീഷിലാണ് ചോദിക്കുന്നത്. അത് മാത്രമല്ല ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അവളെന്തോ ബ്രൗണി തിന്നു, കേക്ക് തിന്നു, ഷുഗർ തിന്നു, അപ്പോൾ പിന്നെ സുഖമായിട്ട് അവൾക്കൊന്ന് ഉറങ്ങാമല്ലോ, ഇത് തിന്നില്ല എന്ന് പറഞ്ഞൊന്നും സംഭവിക്കില്ലല്ലോ എന്നൊക്കെയാണ് ജിസേൽ ചോദിച്ചത്. അതായത് ചത്തുപോകില്ലല്ലോ എന്ന സാധനം ജിസേൽ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ശൈത്യയും ആദിലയും ഒക്കെ അതാണെന്ന് പോയിന്റ് ഔട്ട് ചെയ്തത്. ജിസേലിന്റെ ആ ഒരു പ്യുവർ സോൾ ഗെയിം ഓവറായെന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.